അപ്പോൾ എങ്ങോട്ടാ പോണത് നമ്മള്?
നമ്മളെ Guruvayoor തുലാഭാരത്തിന് പോവാ അല്ലേ?
ആ, എന്റെ സന്തോഷം എന്തില്ലാത്ത ഏ ഇത്ര നേരം ചാടികള്.
ദേവത നോക്ക്. ടാറ്റാ.
അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ വഴിയേക്കണം.
അപ്പൊ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇപ്പൊ ഏകദേശം എത്ര മണിയായി കാണും?
ഒന്നര.
ഒന്നര രണ്ട് മണിക്കാണ് അവിടെ ചെക്കിങ്. നമുക്ക് ഏകദേശം അരമണിക്കൂർ ദൂരം തന്നെയുള്ളൂ അല്ലേ?
അതെ.
അപ്പൊ എല്ലാവരും ആയിട്ടുണ്ട്. ഇനി ഒരാൾ കൂടി ഉണ്ട്. അപ്പൊ ദേവത, ഓക്കെ ഓക്കെ ഓക്കെ.
ഒട്ടും വൈകിക്കാതെ തന്നെ ഞങ്ങൾ അങ്ങനെ avanticastello എത്തി.
അമ്മ ഇഷ്ടായ സ്ഥലം അമൃതയ്ക്ക?
പിന്നെ
ആരെ നോക്കണ പൊന്നാ?
ദേവത
ദേവതയ്ക്ക് വിശന്നു. ദേവത ഫുഡടിയിലാണ്.
അന്നവിചാരം മുന്ന വിചാരം എന്നാണല്ലോ. ഫ്ലാറ്റിൽ എത്തിയുടനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഫ്ലാറ്റിന് പുറത്തുനിന്ന് കാണുമ്പോഴുള്ള എക്സ്പെക്റ്റേഷനേക്കാൾ വലുതായിരുന്നു റൂമിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ചെന്ന് കണ്ട കാഴ്ചകൾ. വിശാലമായിട്ടുള്ള ഒരു ഹാളാണ് കയറി ചെല്ലുന്നിടം.
നമ്മൾ family ആയിട്ടാണ് പോയത് കൊണ്ട് തന്നെ നമ്മൾ ടു ബി എച്ച് കെ ആണ് കേട്ടോ ബുക്ക് ചെയ്തത്.
എടുത്തു പറയേണ്ടത് എല്ലാ ഭാഗവും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. അപ്പം എന്തായാലും നമുക്ക് ഫസ്റ്റ് റൂമിൽ കയറാം. ദേവതയുടെ സന്തോഷം കണ്ടാലറിയാം അവൾക്ക് ഈ റൂം എത്രമാത്രം ഇഷ്ടപ്പെട്ടു എന്ന്. ഇതാണ് ഞങ്ങളുടെ സെക്കൻഡ് റൂം. എല്ലാ റൂമിനെയും കളർ കോമ്പോ വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. നെക്സ്റ്റ് നേരെ വിട്ടത് ഞങ്ങൾ കിച്ചണിലേക്കാണ്. കിച്ചൺ അത് ശരിക്കും ഒരു സൗകര്യപ്രദമായിരുന്നു കേട്ടോ. നമ്മുടെ കൂടെ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും കഴിക്കാം. ഒരു വീടെന്ന പോലുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇതിനുശേഷം ഞങ്ങൾ നേരെ വിട്ടത് പാർട്ടി ഹാളിലേക്കാണ്. സ്റ്റേക്ക് മാത്രമല്ല നമുക്കെന്ത് ഫങ്ഷൻ, മാരേജ്, ബർത്ത്ഡേ എല്ലാം ഇവിടെ വെച്ച് നടത്താൻ പറ്റും. A C and non A C ഹാളുകളുണ്ട് കേട്ടോ.
ഹാളിൻ്റെ കോർണർ സൈഡ് വരെ ഇവർ സീറ്റിംഗ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഹാളിനോട് തൊട്ടടുത്ത് തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഫുഡ് കോർട്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറയുന്ന പോലെ തന്നെ അടിയിലൊരു ഇവരുടെ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ച് മുകളിൽ പോയിട്ട് പാചകം ചെയ്ത് കഴിക്കാം.
അത് മാത്രമല്ല മറന്നിട്ടുള്ള സാധനങ്ങളും നമുക്ക് വാങ്ങാൻ പറ്റും. പിന്നെ അടുത്ത് തന്നെ നല്ലൊരു കഫേ ഉണ്ട്.
അപ്പോൾ അവിടെ നിന്ന് ഇതാ ഒരു കോഫി.
ഫസ്റ്റ് തന്നെ ഒരു കാപ്പി കാച്ചി.
അങ്ങനെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുത്തെ വൈബൊക്കെ ഒന്ന് ആസ്വദിച്ച് നേരെ പോണത് സ്പീഷ്യസ് ആയിട്ടുള്ള നമ്മുടെ മാരേജ് ഹാളിലേക്കാണ് കേട്ടോ. ഇതൊരു നോൺ എ സി ഹാളാണ്. നമുക്ക് മാരേജ് ഫംഗ്ഷൻ ഒക്കെ നല്ല അടിപൊളിയായിട്ട് നടത്താൻ പറ്റിയ പ്ലേസാണിത്. ഓക്കെ, അപ്പോൾ Guruvayoor പോയിട്ടൊന്ന് വരാം അല്ലേ?
ജസ്റ്റ് പർച്ചേസ്.
ദേവതയുടെ തുലാഭാരം നേരത്തെ തൊട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ പോണത്. പിന്നെ അത് മാത്രമല്ല, സന്ധ്യാസമയത്ത് Guruvayoor നടപ്പാതയിലൂടെ നടന്നു പോകുന്ന കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അതൊന്നും വേറെ തന്നെയാണ് കേട്ടോ. വേണ എന്നാ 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 വേണ വേണ അത് തന്നെ. അമ്മ എടുക്കണേ.
സാരി, Guruvayoor സാരി എടുത്തില്ലേ?
ഏത് സാരി? സെറ്റ് സാരിയാ.
സന്ധ്യാസമയം മാത്രമല്ല, Guruvayoor അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബല്ലേ. ആ വൈബ് നമുക്ക് വേറെ എവിടെ പോയാലും ആസ്വദിക്കാൻ പറ്റില്ല. ഗുരുവായൂരപ്പൻ്റെ നടയ്ക്കകത്ത് കയറി തൊഴാനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. അറിയാലോ, നല്ല തിരക്കായിരുന്നു. അതിനുശേഷം ഞങ്ങൾ തുലാഭാര കൗണ്ടറിൽ പോയി ഒന്ന് അന്വേഷിച്ചു. പിറ്റേ ദിവസം കാലത്ത് വന്നാൽ മതി എന്ന് പറഞ്ഞു.
ഒളിക്കേ ഒളിച്ചേ കണ്ടേ, ആ ഒളിച്ചേ കണ്ടേ.
പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കുറച്ച് പേരെ പരിചയപ്പെടാൻ പറ്റിയിട്ടോ. അവർക്കൊരുപാട് സന്തോഷമായി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷമായി. അങ്ങനെ പോണ വഴിക്ക് ഞങ്ങൾ ആനേനെ കണ്ടു. പണ്ട് ചെറുപ്പത്തിൽ ഞാൻ അവിടേക്ക് വരുമ്പോൾ മുയൽ, മയിൽ ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഈ ആനയിൽ മാത്രമായിട്ട് ചുരുങ്ങിട്ടോ.
ഇത് കുഴപ്പമില്ല, അത് എടുക്കാം.
അത് ഇഷ്ടമായി കുട്ടിക്ക്.
അതന്നെ ഇഷ്ടായിട്ടുള്ളോ.
അങ്ങനെ ദേവതയ്ക്ക് കുറച്ച് ടോയ്സൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തൽക്കാലത്തേക്ക് അവിടെ നിന്ന് പടിയിറങ്ങി. നൈറ്റ് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ഇനി അധികം വൈകിക്കാൻ സമയമില്ല, നാളെ നേരത്തെ എഴുന്നേൽക്കണം. അപ്പോൾ വേഗം നമ്മുടെ വ്ളോഗ് തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കാം. ഇനി തുലാഭാര വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, സി യു.